Ahmedabad വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയെ അപമാനിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രനെ പിരിച്ചുവിട്ടേക്കും. ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് ശുപാർശ നൽകി. ഹോസ്ദുർഗ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അധിക്ഷേപത്തെ തുടർന്ന് നേരത്തെയും ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ അശ്ലീല പരാമർശം. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാരായ പവിത്രനാണ് രഞ്ജിതയെയും കുടുംബത്തെയും അപമാനിച്ച് പോസ്റ്റിട്ടത്. ജാതീയ അധിക്ഷേപത്തിന് പുറമെ തൊഴിലിനെയും സ്ത്രീത്വത്തെയും അപമാനിക്കുന്ന രീതിയിലായിരുന്നു പരാമർശം. സംഭവം വിവാദമായതോടെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് പിന്നെ മേടിച്ച് ആ ഫയലിൽ തന്നെ ഏറ്റവും വേഗത്തിൽ സസ്പെൻഡ് ചെയ്യാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉത്തരവിറങ്ങി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം പ്രവണതകളൊന്നും ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. സാധാരണ നിലയിൽ ഒരു സർക്കാർ ജീവനക്കാരൻ മാത്രമല്ല, മനുഷ്യത്വമുള്ള ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത നടപടിയാണ്. ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. ശക്തമായിട്ടുള്ള നടപടിയെടുക്കും.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തി.
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ എത്ര അത് മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു കാര്യമല്ലേ? എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരാൾക്ക് എഴുതാനായിട്ട് കഴിയുക? അത് ഞാൻ കണ്ടില്ല, എന്താണ് അതിൻ്റെ ഉള്ളടക്കമൊന്നും കണ്ടില്ല.
N S S Hosdurg taluk president Prabhakaran കരിച്ചേരിയുടെ പരാതിയിലാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായസംഹിത നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പ് പ്രകാരം സമൂഹത്തിൽ ജാതീയമായി സ്പർദ്ധയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് കേസ്. ഇതിനു പുറമെ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്.
ഇദ്ദേഹം റവന്യൂ മന്ത്രി പിന്നെ ചന്ദ്രശേഖരനെതിരെ ചന്ദ്രശേഖരൻ നായർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച്, അത് മാത്രമല്ല ജോയിന്റ് കൗൺസിലുള്ള നേതാക്കന്മാർ നക്കി നായരാണ് എന്നൊക്കെ വളരെ മോശമായ ഭാഷയിൽ അദ്ദേഹം പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ ഒരു ഒരു സംവിധാനമാണ്. ഈ സമുദായത്തെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കുക, അതോടൊപ്പം സ്ത്രീകളെ, അതും ഇന്നലെ ഒരു വലിയൊരു ദുരന്തം നടന്ന് നാട് മുഴുവൻ വളരെ ദുഃഖാർത്ഥമായി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള, അതും ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലിരിക്കുന്ന സമൂഹത്തിന് മാതൃകയാക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ പെരുമാറുക എന്ന് പറഞ്ഞാൽ അതൊരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല.
സംഭവം വിവാദമായതിന് പിന്നാലെ തനിക്ക് തെറ്റുപറ്റിയെന്നും പോസ്റ്റ് പിൻവലിക്കുന്നതായും ചൂണ്ടിക്കാട്ടി ഇയാൾ രംഗത്ത് വന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരനെ ഫേസ്ബുക്കിൽ ജാതീയമായി അധിക്ഷേപിച്ചതിന് ഇയാൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കെതിരെയും സമൂഹമാധ്യമങ്ങളിലൂടെ ഇയാൾ അധിക്ഷേപ പരാമർശം നടത്തിയതായി പരാതിയുണ്ട്. News eighteen Kasaragod.